നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞൊരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം നമ്മൾ ഓണത്തിൻ്റെ ലാസ്റ്റൊക്കെ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കുറേ ഐറ്റമൊക്കെ തീരാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഷോർട്സൊക്കെ ഇട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എടുത്ത കുറച്ച് എന്താ പറയുക മിസലേനിയസ് ആയിട്ട് വരുന്ന പല പല ഐറ്റംസ് ഉണ്ട്, കുറേ കുറേ നല്ല സാധനങ്ങളുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനില്ല. അപ്പോൾ അതെല്ലാം ഒരു വീഡിയോ ഉൾക്കൊള്ളുന്ന അത്രയും കാണിക്കാമെന്ന് വിചാരിക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ആൻറ്റി ടർണിഷിൽ വരുന്ന കുറച്ച് മാലകൾ കാണാം. ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന റോസ് ഗോൾഡിൽ വരുന്നത്. അപ്പം നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഡബിൾ സൈഡാണ് കണ്ടോ, രണ്ട് സൈഡിലും രണ്ട് ഡിസൈനുണ്ട്. ഇതിൽ ബ്ലാക്കും വൈറ്റും ആണ്. സാധാരണ ഒരു സൈഡിൽ ബ്ലാക്കും ഒരു സൈഡിൽ ഈ ഒരു റോസ് ഗോൾഡ് സൈഡ് കളർ തന്നെയാണ് വരിക. അപ്പോൾ ഇത് വൈറ്റാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാറ്റേൺ ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണേ കണ്ടോ. അപ്പോൾ റേറ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണേ. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഈ ഒരു ക്ലോക്ക് പോലെ വരുന്ന റൗണ്ട് ഡിസൈനാണ് കണ്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് രണ്ട് സൈഡിലും നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള സൈഡ് ഇടാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് ഡിസൈനാണ്, എല്ലാം നൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്, നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് ഇടാനും പറ്റും, ഇഷ്ടം പോലെ നാളെ നിങ്ങൾക്ക് ഇടാം. അടുത്തത് വരുന്നത് ഒരു ബട്ടർഫ്ലൈ ആണേ. ബട്ടർഫ്ലൈ വന്നിട്ട് ബാക്ക് സൈഡിൽ വൈറ്റ് തന്നെയാണ് വരിക. നെക്സ്റ്റ് വരുന്നത് ദാ ഒരു ഹാർട്ട് ഡിസൈനാണേ. ദാ കണ്ടോ, ഹാർട്ട് ഡിസൈൻ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡിസൈനാണ് ഹാർട്ട് ഡിസൈൻ. അടുത്തത് വരുന്നത് നമ്മളുടെ ആൻറ്റി ടർണിഷിൽ മാത്രം വരുന്ന ഒരു പാറ്റേൺ ആണ്, കോമൺ ആയിട്ട് വരുന്നത്. അതേ ഒരു ഫ്ലോറൽ നാല് പെറ്റൽ വരുന്നത് നോക്കിക്കേ. അതിൻ്റെ വൈറ്റ് വരുന്നത് കണ്ടോ, ഒരു ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെ ഒരു കവർ കവറിങ് വരുന്നുണ്ട് കണ്ടോ ഈ ഒരു പാറ്റേണിൽ മാത്രം. അപ്പോൾ ഇതെല്ലാം നൂറ് രൂപയുടെ ഡബിൾ സൈഡിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇതിൻ്റെ തന്നെ സിംഗിൾ സൈഡിൽ വരുന്നതുണ്ട്, അതായത് ഒരു സൈഡിൽ ഒരു മാത്രം വരുന്ന ബ്ലാക്കിൽ വരുന്നുണ്ട്. നമുക്കത് കാണാവേ. ഇതേ നമ്മൾ കണ്ണ് ഞാൻ പറഞ്ഞ പോലെ വൺ സൈഡിൽ മാത്രം ബ്ലാക്ക് ഡിസൈൻ, ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. നമുക്ക് ബ്ലാക്കിൻ്റെ ലോക്കറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ തിരിച്ചിടാം, നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റോസ് ഗോൾഡ് കളറാണിത്. എൺപത് രൂപയാണ് ഈ ഒരു മാലയുടെ റേറ്റ് വരുന്നത്. സോറി, തൊണ്ണൂറ് രൂപയാണ് റേറ്റ് മാറിപ്പോയത്. ഇതുപോലെ എക്സ്റ്റൻഷൻ ചെയിൻ ഉണ്ട്, എക്സ്റ്റൻഷൻ ഉണ്ട്, മറ്റേതിനകത്തിലും ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. നിങ്ങൾക്കത് നിങ്ങളുടെ ആവശ്യമുള്ള ലെങ്തിൽ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. നല്ല തിന്നായിട്ട് വരുന്ന സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു പാറ്റേൺ ആണ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്കൊരു ലോങ് ലാസ്റ്റിംഗ് മാല കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അടുത്ത അതിൻ്റെ റൗണ്ട് ഡിസൈനാണ്, റൗണ്ട് ഷേപ്പ്.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു കർവ്ഡ് സ്ക്വയറാണ് കണ്ടോ. ഇതൊക്കെ നിങ്ങൾ കുട്ടികളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണിത്. ഇവിടെ എല്ലാ പിള്ളേരും വന്നിട്ട് ഇതാണ് ചോദിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ആ ഒരു ഓണം ടൈമിൽ ഒരുപാട് സെയിൽ വന്ന ഒരു ഐറ്റമാണ്. അടുത്തത് ഒരു ബട്ടർഫ്ലൈ ആണ്. ഒരു ഇങ്ങനെ ചെരിഞ്ഞൊരു ബട്ടർഫ്ലൈ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്ന ചെയിനാണ് കേട്ടോ ഇത് കുറച്ചുകൂടെ. അടുത്തത് ദേ ഒരു ഓവൽ ഷേപ്പാണ് കണ്ടോ, കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു ഓവൽ ഷേപ്പ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ആൻറ്റി ടാർണിഷ് എന്ന് പറയുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണോ എന്ന്. അതേ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതുകൊണ്ടാണ് ഇതിന് വലിയ ഡാമേജ് വരാത്തത്. അപ്പം നിങ്ങൾ ഒത്തിരി ചൂടുള്ള ചൂടിലോട്ടൊക്കെ അടുപ്പിനടുത്തൊക്കെ പോകുമ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇടാതെ ഉപയോഗിക്കുക. പിന്നെ അങ്ങനെയുള്ളപ്പം കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്, കുറേ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. മാക്സിമം ചൂട് ഉള്ള ടൈമിൽ, അതായത് ചൂടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അടുപ്പ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത് വേറെ ചെയ്യാതിരിക്കുക. അപ്പം ഇതിൻ്റെ റേറ്റ് നയൻറ്റി ആണ്. സിമ്പിളായിട്ട് വരുന്ന ഫേവറേറ്റ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ഡബിൾ പാറ്റേണിൽ വരുന്നതാണ് നമുക്ക് കാണാം. അതേ ഈ റോസ് ഗോൾഡുകൾ മാലയിൽ അങ്ങനെ അധികം വന്നിട്ടില്ലാത്ത പുതിയൊരു പാറ്റേൺ ആണ്. ഇതൊരു കുട്ടി ബട്ടർഫ്ലൈയും ഒരു വലിയ ബട്ടർഫ്ലൈയും, വലുത് ഞാൻ ഓവർ വലുതല്ല, സിമ്പിളായിട്ട് തന്നെ വരുന്നതാണ്. ഒറ്റ ചെയിനിൽ നമുക്ക് ഇതുപോലെ എക്സ്റ്റൻഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് നിങ്ങളുടെ ലെങ്ത് അനുസരിച്ച് ഇടാൻ പറ്റും. നല്ലൊരു ബട്ടർഫ്ലൈ ഡിസൈനാണ് ആദ്യത്തേത്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. സ്റ്റാ സ്റ്റാർ വരുന്നത്, സ്റ്റാർ ഡിസൈൻ. ആ ഒരു കുട്ടി സ്റ്റാറും ഒരു വലിയ സ്റ്റാറും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണിത്. അപ്പം ഇത് ഞാൻ അതിൻ്റെ റൗണ്ടാണ് ഇട്ടേക്കുന്നത് കണ്ടോ. അപ്പം ഞാനിത് എനിക്ക് കഴുത്തിന് വണ്ണമുണ്ട്, കുറച്ച് മാക്സിമം ഞാൻ ഇച്ചിരി കയറ്റിയിട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ നെക്ക് അനുസരിച്ച് കുറച്ച് കയറ്റിയിടുകയോ ഇറക്കിയിടുകയോ ഒക്കെ ചെയ്യുക. അത്യാവശ്യം നല്ല എക്സ്റ്റൻഷനാണ്. ഇതാണ് ഞാൻ ഇട്ടിരിക്കുന്ന റൗണ്ട്, സിമ്പിൾ റൗണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണേ. അതിൻ്റെ തന്നെ ആ ഒരു ക്ലോക്ക് ഡിസൈൻ റൗണ്ട് വരുമ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആ ഒരു ബോർഡർ കുറച്ചുകൂടെ തിക്നെസ്സിലായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. വൺ ട്വൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. അടുത്ത നോക്കിക്കേ, നമ്മുടെ ഈ ആൻറ്റി ടാർണിഷിലെ അടിപൊളി ഡിസൈനാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ. അപ്പോൾ അത് ആണ് അടുത്തത്. അപ്പോൾ എല്ലാം വൺ ട്വൻറ്റി ആണ്. അപ്പോൾ നമ്മൾ കണ്ടത് എം തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപത്. ഇത് കണ്ടോ, ഡബിൾ ഹാർട്ട് പോലെ വന്നിട്ട് ദേ അകത്തൂടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല ബ്ലാക്കാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് വീ ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ വരുന്നതിന് പുറമേ ഒരു കവറിങ് കാണും. ദാ ഇതുപോലെ ഇതിപ്പോൾ കണ്ടോ, ഒരു ഓഫ് ചാര കളറിലാണ് വരുന്നത്. കാരണം ഇതിലൊരു കവറിങ് ഒരു ഒട്ടി ഒരു ഇതുപോലൊരു കവറിങ് കാണും. ഇത് ഇളക്കി നിങ്ങൾ മാറ്റുമ്പോഴാണ് നല്ല സോളിഡ് ബ്ലാക്ക് വരുന്നത്. പലപ്പോഴും ആൻറ്റി ടർണിഷിൻ്റെ ഇടുമ്പോൾ ഇങ്ങനെ ആളുകൾക്ക് ഡൗട്ട് വരാറുണ്ട്, ഞങ്ങൾക്ക് ബ്ലാക്ക് അല്ലല്ലോ കിട്ടിയതെന്ന്. അപ്പം വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് കുഞ്ഞുങ്ങളുടെ കുറച്ച് ആൻറ്റി ടർണിഷിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, കാണാമേ. ഇതാണ് കുട്ടികളുടെ ബ്രേസ്ലെറ്റ്. കുഞ്ഞതാ കേട്ടോ ഇത്, നല്ല വണ്ണക്കുറവുള്ള ടു ഫോർ ഇട ടു ടു ഇടുന്നവർക്കും അതിലും കുഞ്ഞു കൈയുള്ള വലിയവർക്ക് ഇടാം, അല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. കുഞ്ഞു പാവന്മാർക്ക് തൊട്ടിടാൻ പറ്റും. ദേ ഇത്രയും ലെങ്തും ബാക്കി എക്സ്റ്റൻഷനുമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇടാവുന്ന സൈസാണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു സ്ക്വയർ റൗണ്ടഡ് സ്ക്വയർ ഷേപ്പാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബട്ടർഫ്ലൈ ആണേ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ വന്ന് ഇഷ്ടംപോലെ വഴക്കിടുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഞാൻ വിചാരിച്ചത് വലിയവരുടെയാണെന്ന് വിചാരിച്ച് കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇവിടെ കുഞ്ഞുങ്ങൾ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, കാരണം അവർക്ക് ഇടാൻ പറ്റിയ സൈസാണ്, കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഹാർട്ട് ഷേപ്പ്, അടുത്തത് ഈ ക്ലോക്ക് ഷേപ്പ്, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ നോർമൽ റൗണ്ട് ഷേപ്പ്, അടുത്തത് വേറൊരു ബട്ടർഫ്ലൈ ആണേ. കണ്ടോ, കുറച്ച് ബോർഡർ കൂടുതലുള്ള ബട്ടർഫ്ലൈ. അപ്പം ഇങ്ങനെ ആറ് ഡിസൈനിലാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി ഇടാൻ പറ്റുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നതാണ്. അപ്പോൾ ദേ കുറച്ച് കമ്മലുകളും കൂടെ ഉണ്ട്. അതിൻ്റെ നിങ്ങൾക്ക് നമ്മളുടെ സിമ്പിൾ മാലകൾ നമ്മൾ കാണിച്ചതിലെ എല്ലാ ഡിസൈൻസും ഇതിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ പെയർ ചെയ്ത് കാണിക്കാൻ എല്ലാം കവർ കയറ്റി വെച്ച് പോയി, അല്ലെ പെയർ ചെയ്ത് കാണിക്കുമായിരുന്നു. നിങ്ങൾക്ക് പെയറായിട്ട് ഇടാൻ പറ്റും. ഇതൊരു ഓവൽ ഷേപ്പാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. അടുത്ത അതിൻ്റെ റൗണ്ട് ഷേപ്പ്, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ദേ ക്ലോക്ക് ഷേപ്പ്, അടുത്ത വരുന്നത് അതിൻ്റെ ഹാർട്ട് ഷേപ്പാണ്, ഹാർട്ട് ഷേപ്പ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഇന്ന് കാണിച്ച വീഡിയോയിലെ ഏത് മാലയുടെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ആ സോറി ഇത് നമ്മൾ കണ്ട ഷേപ്പ് തന്നെയാണ്. ഇതേ നമ്മളുടെ ആൻറ്റി ടർണിഷിലെ ട്രെൻഡിങ് ട്രെൻഡിങ് ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈൻ. പിന്നെ വേറെ അതിൻ്റെ റേറ്റ് എഴുപതാണ്. ദേ കുഞ്ഞ് ദേ ഉണ്ട്, ഡെയിലി ഇടാൻ പറ്റും. ഫ്ലോറൽ ഡിസൈനും ബട്ടർഫ്ലൈ ഡിസൈനും രണ്ടെണ്ണം ഇത് മാത്രമേ ഇനി ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും സെലക്ട് ചെയ്യാം. അപ്പോൾ കമ്മലുകൾ കാണിച്ചിട്ടില്ല എന്ന് പറയണ്ട, മോതിരമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നൊക്കെ കഴിഞ്ഞു. അപ്പം അതേ വേറൊരു മാല കൂടെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. ഒരു ആൻറ്റി ടർണിഷിൽ തന്നെ വരുന്ന ഒരു ടൈപ്പാണ്. ഈ ഒരു ചെറിയ ഡിസൈൻ വരുന്ന മാലയാട്ടോ. നൂറ് രൂപയാണ് റേറ്റ്. അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റഡ് ഒരു പെൻഡൻ്റ് ആണ് ഇത്. എക്സ്റ്റൻഷൻ ചെയിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഇട്ടേക്കുന്ന കമ്മലുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഒരിക്കൽ കൊണ്ടുവന്ന ആ കമ്മലിൻ്റെ ലീഫ് ഇതിൻ്റെ ലീഫും ഒക്കെ സിമിലറാണ്. ഈ കമ്മൽ കുറച്ച് പീസുണ്ട് തോന്നുന്നു.
എൺപത് എൺപത് രൂപയ്ക്കാണ്. നമ്മളന്ന് എനിക്കൊന്ന് നൂറ്റി നാൽപ്പത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇത് എൺപതിന് ക്ലിയറൻസിൽ ഇട്ടിട്ടുണ്ട്. വേണ്ടിവർ പറയാം, രണ്ട് മൂന്ന് പീസ് കൂടെ കാണും. അപ്പം വേറൊരു ഐറ്റം ഉണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാഞ്ഞത്. ആൻറ്റി ടാർണിഷിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിലെ ഒരു സിംഗിൾ കാലിലിടുന്ന കൊലുസാണ്. അതായത് ഒറ്റക്കാലിലിടുന്ന കൊലുസാണ്. ഇത് രണ്ട് കാലിലിടാം കേട്ടോ. എൻ്റെ മോള് അന്ന് ആ വീഡിയോയിൽ കാണിച്ച ദിവസം മുതൽ ഇന്ന് വരെ ഇട്ടിട്ടുണ്ട്, ഒരു കളർ ചേഞ്ചും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ആംഗ്ലറ്റാണ് ഇത്. സിംഗിളായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാൻ. ദേ ഒരു മുത്തിട്ടിട്ടുണ്ട്, അവൾ മുത്തൊക്കെ അഴിച്ച് കളഞ്ഞു എന്ന് തോന്നുന്നു. മണി വേണ്ടാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഈ ഹാങ്ങിങ്ങും വേണേൽ അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് സാധാ ആംഗ്ലറ്റായിട്ട് രണ്ട് കാലിലും ഇടാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള സിൽവറും ഗോൾഡൂടെ മിക്സായിട്ട് വരുന്ന ഗോൾഡ് ഫിനിഷിങ്ങിൽ വരും. ഒരു ഗോൾഡ് കളറിന് ആക്ച്വലി ഒരു നമ്മുടെ മെഹന്തി കളറാണ്, പക്ഷെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് കേട്ടോ. സൂപ്പർ ഫിനിഷിങ്ങിൽ നിങ്ങൾക്കിത് സിംഗിളായിട്ടും രണ്ട് കാലിലും ഇടാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ അവൾ രണ്ട് കാലിലും ഇടുന്നത് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയായതുകൊണ്ട്. അപ്പം രണ്ടെണ്ണം എടുക്കുമ്പോൾ നൂറ് ഇരുന്നൂറ് രൂപയാണ്. ഇത് എടുത്തവർ കാണും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക. അപ്പം ആൻറ്റി ടർണിഷിൽ വരുന്ന ഒരു ഐറ്റം, ആൻറ്റി ടർണിഷില്ല, നമ്മുടെ റോസ് ഗോൾഡിൽ വരുന്ന ഒരൈറ്റം കൂടെ ഉണ്ട് കേട്ടോ. അതേ പ്രസ് മുക്കുത്തിയാണ്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ അതാ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ലൊരു ഡബിൾ ഫ്ലവർ ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. എന്നിട്ട് റോസ് ഗോൾഡാണ്. പ്രസ് പ്രസ് മൂക്കുത്തി കേട്ടോ. അതേ ഇങ്ങനെ പ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. കണ്ടോ, നല്ല എ ഡി സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് റോസ് ഗോൾഡിൽ വരുന്ന ആൻറ്റി ആൻറ്റി ടർണിഷിൽ വരുന്നത്. ഇനി കുറച്ച് വളകളും അത് ഇതുപോലുള്ള ബ്രേസ്ലെറ്റുകളും ഗോൾഡ് കവറിങ്ങിലുള്ളത് നമ്മൾ ഓണം പ്രമാണിച്ച് ഷോപ്പിലേക്ക് എടുത്തത് കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാവേ. ഇതേ നോക്കിക്കേ, rose gold covering, rose gold അല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ്, റീപ്ലേറ്റബിൾ ആണ്. ഇതെന്ന് പറയുമ്പോൾ വൈറ്റ് വൈറ്റ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത് കണ്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പല സൈസ് ഔട്ടാണ്. നമുക്കത് റീസ്റ്റോക്ക് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ജസ്റ്റ് ഉള്ളത് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇതേ നോക്കി അടുത്ത അതേ റോസ് ഗോൾഡിൽ വരുന്ന, റോസ് ഗോൾഡ് അല്ല സോറി, വൈറ്റ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. നൂറ്റി ഇരുപത് രൂപയുള്ള കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, സിംഗിളായിട്ട് ഇടാൻ പറ്റും. ഇത് ടു എയ്റ്റ് സൈസാണ്, അതാണ് എനിക്ക് വലുതായിട്ടിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് ടു ഫോർ മതി പ്ലേറ്റഡിൽ വരുമ്പം. അടുത്തതും ദേ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായിരുന്നു. ഇതിൻ്റെ ഒരു ഡിസൈൻ എങ്ങും ഇല്ലാത്തതുകൊണ്ട് ദേ ഒരു ടു എയ്റ്റും ഒരു ടു ഫോറും ആണ്. ടു ഫോറ് ടു ടു ആണ് എനിക്കിടാൻ പറ്റുന്നത്. അതേ കണ്ടോ ആ ഒരു പാറ്റേൺ നോക്കിക്കേ, ഭയങ്കര ഗോൾഡ് ഫിനിഷിംഗ് ആണ്. വൺ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. അടുത്തത് വരുന്നത് ദേ ഒരു സ്ക്രൂ ഉള്ള ടൈപ്പാണ്. നിങ്ങൾക്കിത് അഴിച്ചിട്ടിടാനായിട്ട് പറ്റും. ഇത് ടു സിക്സ് സൈസാണ്. നല്ല ഒരു നെറ്റ് പോലൊക്കെ വരുന്ന ഫ്ലോറൽ ഡിസൈനൊക്കെ വരുന്ന നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. കറക്റ്റ് ഗോൾഡ് പോലെ എല്ലാം മാറ്റാം കേട്ടോ. ഒന്നും നമ്മുടെ പ്ലേറ്റഡ് ഗോൾഡ് പോലെ തോന്നിക്കത്തില്ല. കറക്റ്റ് ഗോൾഡ് ഫിനിഷിംഗ് ആണ്. നിങ്ങൾക്കത് ഫങ്ഷൻസിനും കല്യാണത്തിനൊക്കെ വരെ ആഡ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഓണമായിട്ട് ഓണം സ്പെഷ്യലായിട്ട് ഇറങ്ങിയ ഐറ്റംസ് ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ടൈം ഇല്ലായിരുന്നു. ഷോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു ആ ടൈം. ഇത് ഇത് നോക്കിക്കേ, നമ്മുടെ ഈ ഗോൾഡിൽ ഈ റോസ് പ്ലേറ്റഡിൽ വരുമ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ഈ ഒരു സ്പൈറലും ദേ ഈ ഒരു ഡോട്ട് ഡോട്ട് റൗണ്ട് റൗണ്ട് ഷേപ്പിൽ വരുന്നതൂടെ മിക്സായിട്ട് വരുന്ന ഡിസൈനാണ്. ഒരു കറക്റ്റ് ഗോൾഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ആണ്. നൂറ്ററുപത് രൂപയാണ് ഒരു വളയുടെ വില. അത്രയും നല്ല ഇതൊന്നും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാകത്തില്ല ഇത് എന്തായിട്ടാ, ഗോൾഡാണോ ഗോൾഡ് കവറിങ് ആണോ ഒന്നും മനസ്സിലാകത്തില്ല. അത്രയും ഫിനിഷിംഗ് ആണ്. അടുത്തത് നമ്മൾ കണ്ട സ്ക്രൂ പോലെ വരുന്നതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. ഇതിനും ഭയങ്കര ഗോൾഡ് ഫിനിഷിംഗ് ആണ്. ഇത് നമുക്ക് സ്ക്രൂ വരുന്നില്ല. ഇത് കണ്ടോ, ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി നിങ്ങളുടെ ഫങ്ഷൻസൊക്കെ ഫുൾഫിൽ ആകും. അത്രയും ഭംഗിയാണ്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. സ്ക്രൂ ഉള്ളതിൻ്റെ സ്ക്രൂ ഉള്ളതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ബാക്കിയെല്ലാ റേറ്റും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് സാധനം ഞാൻ റേറ്റ് പറയാൻ മറന്നുപോയി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വളയാണ്. നല്ല ഒരു കറക്റ്റ് ഗോൾഡ് ഫിനിഷിങ് വരുന്ന, കണ്ടോ, നല്ല ഡോ ഡീറ്റെയിലിംഗ് വരുന്നതാണ്. ഒരു നെറ്റ് പാറ്റേണും ഡോട്ട് ഡോട്ട് ഡിസൈനുമാണ് വരുന്നത്. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു സിമ്പിൾ ആണ്. തിക്നെസ് കുറവാണ്, ദേ കണ്ടോ, വണ്ണം കുറവാണ്. നല്ല ഗോൾഡ് ഫിനിഷിംഗ് ആണ്, നല്ല മാറ്റ് ഡിസൈനാണ്. റേറ്റ് നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് നമ്മൾ കണ്ട ആ ഒരു റിങ് കൂടെ ആഡ് ചെയ്ത് വരുന്നതിൻ്റെ സ്പൈറൽ മാത്രം വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. എല്ലാം ഞാൻ പറയുന്നത് സിംഗിൾ റേറ്റാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീണ്ടും റേറ്റ് ചോദിക്കരുത്. മാക്സിമം നിങ്ങൾ വോയിസിൽ കേൾക്കുക. അടുത്തത് നല്ല ഒരു ഗോൾഡ് ഫിനിഷിങ് വരുന്ന അടി വളയാണ്. ടു ഫോർ സൈസാണ്, എനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് ഒരെണ്ണത്തിന്. കണ്ടോ. അടുത്ത നോക്കിക്കേ, വെറൈറ്റി ആയിട്ട് വരുന്നൊരു സിക്സാഗ് ഡിസൈനാണ്. നല്ല രസമുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത കുറച്ച് പാറ്റേണുകൾ ഈ വീഡിയോയിൽ വളകളിൽ ഉൾപ്പെട്ട് വരുന്നുണ്ട്. ഞാൻ കൂടുതൽ ഡെയിലി വെയർ ആയിരുന്നു ഇടുന്നത്, പക്ഷേ ഇത് ഒക്കെ നല്ല ഭയങ്കര ഭംഗിയാണ്. കറക്റ്റ് ഗോൾഡ് പോലെയാണ്. ആ കളറൊക്കെ അത്ര ഫിനിഷിങ് ആട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അടുത്തതേ ഒരു നമ്മുടെ കമ്പി ടൈപ്പിൽ വരുന്ന ഒരു വളയ്ക്ക് ഇത് ഇത്ര തിക്നെസ് ഒക്കെ വരുന്നുണ്ട്. എൻ്റെ എൻ്റെ അളവല്ല ഇത്, ടു ടു സൈസാണ് കണ്ടോ.
റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിൻ്റെ പല പാറ്റ എൺപത്തഞ്ചാണ്. നമ്മളിതിൻ്റെ പല പാറ്റേണുകൾ പല തവണകളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അടുത്തത് മാറ്റിൽ വരുന്ന ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന ഗ്ലാസ് കട്ട് പോലൊക്കെ വരുന്നൊരു ഡിസൈനാണ്. അമ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അടുത്തതും ദേ സിമ്പിളായിട്ടുള്ള തിക്നെസ് കുറവുള്ള കമ്പി ടൈപ്പാണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണേ. അടുത്തതും ദേ സിക്സ് ആക്ക് ഡിസൈൻ വരുന്ന കമ്പി ടൈപ്പിൽ വരുന്നതാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അപ്പോൾ ദേ നോക്കിക്കേ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നമ്മൾക്ക് നിങ്ങൾക്കിത് റീപ്ലേറ്റ് ചെയ്യാം. നിങ്ങളുടെ വീടിനടുത്ത് എവിടെ റീപ്ലേറ്റിംഗ് ഉള്ളിടത്ത് നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്തിടാൻ പറ്റും. പ്ലേറ്റിംഗ് ഡെയിലി ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേറ്റ് പോലും ചെയ്യാതെ ഒരുപാട് നാളിടാനായിട്ട് പറ്റുന്ന അടിപൊളി വളകളാണ്. ഇനിയുള്ളത് കുറച്ച് ബ്രേസ്ലെറ്റ്സ് ആണ്, അതുകൂടെ കാണാമേ. അതേ ബ്രേസ്ലെറ്റുകളാണ്, നമ്മളുടെ പ്ലേറ്റഡ് ബ്രേസ്ലെറ്റുകളാണ്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു ഡിസൈനാണ്. നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. കണ്ടോ, സോറി നൂറ്റമ്പത് രൂപയാണേ. കണ്ടോ, ഇതിൻ്റെ ഡബിൾ ലെയർ വന്നിട്ട് ഫുൾ സ്റ്റോൺ ആണ്. കൈ കാണിച്ചേ, ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പം നൂറ്റി അൻപത് രൂപയുടെയാണ് അത്. അപ്പം അതിൻ്റെ തന്നെ രണ്ട് മൂന്ന് ഡിസൈൻസും കൂടെ അവൈലബിൾ ആണ്. ഏകദേശം സിമിലർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്. അപ്പോൾ ദേ അടുത്തത് ദേ ഇതാണ് ആ ഡിസൈൻസ്. രണ്ട് ഡിസൈൻ നമ്മളിപ്പോൾ കണ്ടത് ഇതാണേ. കണ്ടോ, മൂന്ന് ഡിസൈനാണ് വരുന്നത്. നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ദേ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതാണ്. റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. നല്ല എ ഡി സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് ഡബിൾ ലെയറിലാണ് ബോക്സ് ചെയിൻ കൊടുത്തിട്ടുള്ളത്. അത് സെപ്പറേറ്റ് ആയിട്ടാണ് ബോക്സ് ചെയിൻ വരുന്നത്. അതിൻ്റെ മെർജ് ചെയ്ത് വരുന്ന ഡിസൈനാണിത്. ഇതാണ് ഞാൻ കയ്യിലിട്ടിരുന്നത് കേട്ടോ. അതായത് അപ്പം വൺ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾ കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഇടാവുന്ന പാറ്റേൺ ആണ്. ഇതും അതിൻ്റെ ഡബിൾ ലെയറിൽ വരുന്ന ഡബിൾ പെറ്റ പെൻഡൻ്റാണ് കൊടുത്തേക്കുന്നത്. സെയിം തന്നെ വൺ ഫിഫ്റ്റി ആണ്. അടുത്ത നോക്കിക്കേ, ദേ കുറച്ച് കൈക്ക് നല്ല വണ്ണമുള്ളവർക്ക് പറ്റുന്നൊരു ഡിസൈനാണ്. ഒരു ലീഫ് ഡിസൈനാണ്. സെൻറ്ററിലൊരു വലിയ എ ഡി സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൈസ് പറ്റാത്തവർ ഈ ഒരു പെറ്റൽ അഴിച്ച് മാറ്റി നിങ്ങൾക്ക് ഇടാം, എല്ലാവർക്കും ഇടാൻ പറ്റും. കുറച്ച് സൈസുള്ള ടൈപ്പാണ്. വണ്ണമുള്ളവർക്ക് വണ്ണം കുറവുള്ളവർ എടുക്കണ്ട, അല്ലെങ്കിൽ അഴിച്ചിട്ട് എടുക്കണം. അടുത്ത വരുന്ന വൺ തേർട്ടിയുടെ ആണ്. ഡബിൾ ലെയറിൽ റൗണ്ട് ഷേപ്പിലാണ് റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. അതുപോലെ കൂടുതൽ പെൻഡൻ്റ് ഉള്ള റൗണ്ട് പെൻഡൻ്റ് ഉള്ളതുകൊണ്ട് നൂറ്റി മുപ്പത് രൂപയാണ്. സോറി ആ അതെ നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നൂറ് രൂപയുടെയാണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തൊട്ട് ചെറുതാണ്. കുറേ പെൻഡൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലെയറിൽ ബോക്സ് ചെയിനും കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപ. അടുത്തത് വരുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ളതാണ്. ഒറ്റ പെൻഡൻറ്റ് വന്നിട്ട് സിമ്പിൾ സിമ്പിൾ മതി എന്നുള്ളവർക്കുള്ളതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് നിങ്ങൾക്ക് ദിവസം ഇടാം എഴുപത് രൂപ.
അപ്പോൾ ഇത് അവളുടെ കയ്യിലൊന്ന് വെച്ചാണ്, കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കും. കണ്ടോ, സിമ്പിളായിട്ട് വരുന്നത്. അടുത്തതേ നോക്കിക്കേ, കരിമണിയിൽ വരുന്നതാണ്. നമ്മളിത് കൊണ്ടുവന്ന് ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണേ. ഇത് നമുക്ക് കയ്യിലൊന്ന് വെച്ച് നോക്കാവേ. കണ്ടോ, ചെയിൻ വന്നിട്ട് സെൻട്രൽ സ്ക്വയർ സ്ക്വയർ ഷേപ്പ് വന്ന് അതിലാണ് ഹാങ്ങിങ് ആയിട്ട് ബീഡ് കൊടുത്തേക്കുന്നത്. എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല വർത്താണ്. നിങ്ങൾക്ക് ഡെയിലി ഇടാം. ഇതെല്ലാം നമ്മൾ ഇന്നിട്ടേക്കുന്ന വീഡിയോയിലെ മുഴുവൻ സാധനങ്ങളും നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പം ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പാർട്ടിയൊക്കെ മാറി മാറി ഡെയിലി പരിപാടികളിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ വരുമ്പോൾ അമ്പത് രൂപയും അതിന് മുകളിലോട്ടുള്ളതിന് നാൽപ്പത് രൂപയാണ്. അപ്പം നമ്മൾ മാക്സിമം ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഷിപ്പിങ്ങിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ഹോൾഡ് വെച്ചേക്കുന്നവർ മാക്സിമം അതൊന്ന് റിലീസ് ചെയ്യുക. കാരണം ഇവിടുത്തെ ബോക്സുകൾ കൂടി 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 അടുക്കി അടുക്കി പോവുകയാണ്. അത് ഒരുപാട് കൺഫ്യൂഷനുകൾക്കൊക്കെ കാരണമാകും. അതുപോലെ ഹോൾഡിൽ നിന്ന് എടുക്കേണ്ടവർ രാവിലെ വിളിച്ചിട്ട് നാളത്തേന് അയക്കണമെന്ന് പറയരുത്. രണ്ട് ദിവസം മുന്നേ തന്നെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.